വൈദ്യുത ലൈനിൽ നിന്ന് ഷോക്കേറ്റ് ഗൃഹനാഥൻ മരണപ്പെട്ട സംഭവം. യൂത്ത് ലീഗ് KSEB office മാർച്ചിൽ സംഘർഷം. പോലീസിനെ കബളിപ്പിച്ച് പിൻവശത്തെ വാതിലിലൂടെ പ്രവർത്തകർ ഓഫീസിലേക്ക് ഇരച്ചു കയറി.
KSEB മൂരാച്ചികളെ, KSEB മൂരാച്ചികളെ, ഓർത്തോ ഓർത്ത് കളിച്ചോ, ഓർത്തോ ഓർത്ത് കളിച്ചോ. പകരം ഞങ്ങൾ ചോദിക്കോ, പകരം ഞങ്ങൾ ചോദിക്കോ. യൂത്ത് ലീഗ് സിന്ദാബാദ്, യൂത്ത് ലീഗ് സിന്ദാബാദ്. പ്രതിഷേധം, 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 പ്രതിഷേധം. പാവ മനുഷ്യനെ കൊന്നു തള്ളിയ, പാവ മനുഷ്യനെ കൊന്നു തള്ളിയ KSEB അനാസ്ഥക്കെതിരെ പ്രതികരിക്കും, പ്രതിഷേധിക്കും.
തോട്ടത്തിൽ പൊട്ടിവീണ വൈദ്യുതി ലൈൻ ഓഫ് ചെയ്യാത്തതിനെ തുടർന്ന് ഗൃഹനാഥൻ ഷോക്കേറ്റ് മരിച്ച സംഭവത്തിൽ ഉത്തരവാദിയായ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് മുതുവല്ലൂർ പഞ്ചായത്ത് മുസ്ലിം യൂത്ത് ലീഗ് സംഘടിപ്പിച്ച KSEB Mundakkulam section office മാർച്ചിൽ സംഘർഷം. മാർച്ച് തടഞ്ഞ പോലീസിനെ കബളിപ്പിച്ച് പിറകിലെ വാതിലിലൂടെ യൂത്ത് ലീഗ് പ്രവർത്തകർ KSEB ഓഫീസിലേക്ക് ഇരച്ചു കയറി. അസിസ്റ്റന്റ് എഞ്ചിനീയറുടെ ചേംബറിൽ മുദ്രാവാക്യം വിളിച്ച പ്രവർത്തകരെ കൊണ്ടോട്ടി പോലീസ് ഇൻസ്പെക്ടർ എം ഷമീറിന്റെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്തു. മുതുവല്ലൂർ പഞ്ചായത്ത് മുസ്ലിം യൂത്ത് ലീഗ് പ്രസിഡന്റ് കെ.സി. മുഹമ്മദ് കുട്ടി, കൊണ്ടോട്ടി മണ്ഡലം MSF general secretary N C. Sharif, Cherukavu panchayat youth league general secretary Shuhaib Puthuppadam, Muthuvallur panchayat MSF president M T. Jadeer, youth league ഭാരവാഹി നജാദ് മുണ്ടക്കുളം എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത്. കൊണ്ടോട്ടി സ്റ്റേഷനിൽ ഹാജരാക്കിയ ഇവരെ പിന്നീട് ജാമ്യത്തിൽ വിട്ടു. രാവിലെ 11-ന് പരതക്കാട് അങ്ങാടിയിൽ നിന്ന് പ്രവർത്തകർ പ്രകടനമായി KSEB ഓഫീസിലേക്ക് എത്തുകയായിരുന്നു. മാർച്ചിനെ നേരിടാൻ കൊണ്ടോട്ടി ഡിവൈഎസ്പി പി.കെ. സന്തോഷിന്റെ നേതൃത്വത്തിൽ വാഴക്കാട് കൊണ്ടോട്ടി സ്റ്റേഷനിൽ നിന്ന് വൻ പോലീസ് സന്നാഹമാണ് എത്തിയത്. KSEB ഓഫീസിന് മുന്നിൽ മാർച്ച് പോലീസ് തടഞ്ഞു. പോലീസ് അടച്ചിട്ട ഓഫീസിലേക്കുള്ള ഷട്ടർ പ്രവർത്തകർ തുറക്കാൻ ശ്രമിച്ചു. ഇതോടെ പോലീസും പ്രവർത്തകരും തമ്മിൽ ഉന്തും തള്ളും വാക്കേറ്റവുമുണ്ടായി. നേതാക്കൾ ഇടപെട്ട് പ്രവർത്തകരെ അനുനയിപ്പിച്ച് സംഘർഷ സാധ്യത ഒഴിവാക്കി. ഉദ്ഘാടനം ഉൾപ്പെടെ ഔപചാരിക ചടങ്ങുകൾ അവസാന ഘട്ടത്തിലെത്തിയതോടെ പോലീസിന്റെ കണ്ണുവെട്ടിച്ച് കെട്ടിടത്തിന്റെ പിൻവശത്തിലൂടെ 10-ഓളം സമരക്കാർ KSEB ഓഫീസിനകത്തേക്ക് ഇരച്ചു കയറി. നിലത്തിരുന്ന് മുദ്രാവാക്യം വിളിച്ച പ്രവർത്തകർ പിന്നീട് അസിസ്റ്റന്റ് എഞ്ചിനീയറുടെ ചേംബറിലേക്ക് തള്ളിക്കയറി പ്രതിഷേധിച്ചു. ഈ സമയം ഓഫീസിന് പുറത്തും പ്രതിഷേധം തുടർന്നു. കൂടുതൽ പോലീസ് എത്തിയാണ് പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കിയത്. കുറ്റക്കാരായ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കുമെന്ന് പോലീസ് സാന്നിധ്യത്തിൽ നടത്തിയ ചർച്ചയിൽ അസിസ്റ്റന്റ് എഞ്ചിനീയർ ഉറപ്പു നൽകിയതായി യൂത്ത് ലീഗ് നേതാക്കൾ പറഞ്ഞു.
തന്ന പ്രിയപ്പെട്ട കൊണ്ടോട്ടി CI സാറുടെ നേതൃത്വത്തിൽ അവരുടെ മേൽനോട്ടം നടത്തിയ ചർച്ചയിൽ ഇന്ന് വൈകുന്നേരം 5 മണിക്ക് മുമ്പായി ആ ഉദ്യോഗസ്ഥനെതിൽ കൃത്യമായ നടപടി ഉണ്ടാകുമെന്ന AEയുടെ ഉറപ്പിന്റെ മുകളിൽ പഞ്ചായത്ത് മുസ്ലിം യൂത്ത് ലീഗ് താൽക്കാലികമായി ഈ സമരം ഇവിടെ അവസാനിപ്പിക്കുകയാണ്.
വളരെ ദാരുണമായിട്ടുള്ളൊരു സംഭവമാണ് ഇന്നലെ ഉണ്ടായിട്ടുള്ളത്. നിരപരാധിയായ ഒരു മനുഷ്യനെ ഉദ്യോഗസ്ഥന്മാരുടെയും KSEBയുടെയും അനാസ്ഥ കാരണം കൊന്നതാണ്. ഇന്നലെ മിഥുന് സംഭവിച്ചതുപോലെ തന്നെ സിസ്റ്റത്തിന്റെ തകരാറാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇതിനെ നമുക്ക് ഒഴിവാക്കാൻ കഴിയില്ല. കാരണം ഞാനിപ്പോൾ ആ വീട് സന്ദർശിച്ചു വരികയാണ്. ആ വൈദ്യുതി ആഘാതമേറ്റ സ്ഥലവും സന്ദർശിച്ചു. അവിടെ കാണുന്നത് ഈ കർഷകനായ ഈ മുഹമ്മദ് ഷാ എന്ന് പറയുന്ന ഈ മനുഷ്യന്റെ അദ്ദേഹത്തിന്റെ വീടിന്റെ തൊട്ട് പിറകിലുള്ള ഒരു തെങ്ങിന് തടം തുറക്കുക എന്ന് പറയും. തെങ്ങിന് വളമിടാൻ വേണ്ടിയിട്ട് തെങ്ങിന്റെ ഭാഗത്ത് മണ്ണ് നീക്കിയിട്ട് നേരെ എടുത്ത് കാലെടുത്ത് ചവിട്ടിയത് ഈ വൈദ്യുതി കമ്പിയിലേക്കാണ്. അദ്ദേഹം ഇത് അറിയുന്നില്ല. അദ്ദേഹത്തിന്റെ വീട്ടിൽ കറണ്ട് പോയിട്ടില്ല. അതേസമയം മറ്റു തൊട്ടടുത്ത ഈ വൈദ്യുതി ലൈൻ പോകുന്ന മറ്റു 2-3 വീടുകളിലേക്കുള്ള വൈദ്യുതി മിനിയാന്ന് തന്നെ നിലച്ചിരുന്നു. അപ്പം അതുകൊണ്ട് ഇന്നലെ രാത്രി, മിനിയാന്ന് രാത്രി 12 മണിക്ക് അവർ KSEB ഓഫീസിൽ വിളിച്ചിട്ടുണ്ട്. പിന്നെ ഇന്നലെ രാവിലെ 9 മണിക്കും വിളിച്ചിട്ടുണ്ട്. ഇന്നലെ 12 മണിക്കും വിളിച്ചിട്ടുണ്ട്. 3 തവണ KSEB ഓഫീസിൽ വിളിച്ചിട്ടും അവർ പിന്നെ അതിന് പ്രതികരിച്ചിട്ടില്ല എന്നാണ് ആ നാട്ടുകാർ, ആ വീട്ടുകാർ എന്നോട് പറഞ്ഞിട്ടുള്ളത്.
ഓഫീസിനകത്തു കയറിയ പ്രവർത്തകരെ അറസ്റ്റ് ചെയ്യാൻ സമരം അവസാനിപ്പിച്ചതിനു ശേഷം പോലീസ് തുനിഞ്ഞതോടെ കാര്യങ്ങൾ സംഘർഷത്തിലേക്കെത്തി. ഒടുവിൽ 5 പേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. മുസ്ലിം യൂത്ത് ലീഗ് ദേശീയ vice president advocate Shibu Meeran March ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് യൂത്ത് ലീഗ് പ്രസിഡന്റ് KC Muhammad കുട്ടി അധ്യക്ഷത വഹിച്ചു. ദേശീയ സെക്രട്ടറി CK Shakir മുഖ്യ പ്രഭാഷണം നടത്തി. പഞ്ചായത്ത് ജനറൽ സെക്രട്ടറി KT Gafoor ആമുഖ പ്രഭാഷണം നടത്തി. മണ്ഡലം league secretary AP Kunjan, youth league general secretary K Shahul Hameed, panchayat league general secretary AT Kareem master, Siddique Parathakkad, NC Sharif, Rafeeq Ayakkodan, Sharif Palat, KM Ismail, Shuhaib Puthuppadam, Sharafali Kottukara തുടങ്ങിയവർ പ്രസംഗിച്ചു. ഷംസീർ ബാവി, മൊയ്തീൻ കോയ, അസീസ് മുതുവല്ലൂർ, മുസ്തഫ തറ്റൻ, P Noufal, Ashiq Panattal, MT Jadeer, KP Sajil, Najad Mundakkulam, Nawaz Parathakkad, Yunus Panattal, Habeeb Kollanchola തുടങ്ങിയവർ മാർച്ചിന് നേതൃത്വം നൽകി. News 10 Kondotty.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.